പാലാവയലിൽ നടക്കുന്ന ചിറ്റാരിക്കൽ ഉപജില്ലാ സ്കൂൾ കലോത്സവം രാജ്മോഹൻ ഉണ്ണിത്താൻ എം.പി. ഉദ്ഘാടനം ചെയ്തു. This news is brought by
Apsara jewellery, മേലെ ബസാർ, cherupuzha.
പാലാവയലിൽ നടക്കുന്ന ചിറ്റാരിക്കൽ ഉപജില്ലാ സ്കൂൾ കലോത്സവം രാജ്മോഹൻ ഉണ്ണിത്താൻ എം.പി. ഉദ്ഘാടനം ചെയ്തു.
ഉദ്ഘാടന സമ്മേളനത്തിൽ ബഹുമാന്യനായ കാസർഗോഡിന്റെ ജനകീയ എം.പി. ശ്രീ രാജ് മോഹൻ ഉണ്ണിത്താൻ ചിറ്റാരിക്കാൽ ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിന്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിക്കും. വിശിഷ്ടാതിഥികൾ ഇതാ ഈ പ്രധാന വേദിയിലേക്ക് കടന്നു വരികയാണ്. സമ്മേളനത്തിന്റെ നേർസാക്ഷി സെന്റ് ജോൺസ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ തിരുമുറ്റത്തുകൂടി ഇതാ കടന്നു വരികയാണ്. നമുക്ക് എഴുന്നേറ്റ് kerala സ്കൂൾ കലോത്സവത്തിന്റെ കാസർഗോഡിന്റെ ജനകീയ എം.പി. ശ്രീ രാജ് മോഹൻ ഉണ്ണിത്താൻ അവറുകളാണ്. എം.പി. ഒരു സമയം പോലും ഹയർ സെക്കൻഡറി കുട്ടികൾ ഈശ്വര പ്രാർത്ഥന.
പുലരിയിൽ വിരിയും സുമം, സന്ധ്യയിൽ പൊഴിയും ദ്രുതം, ക്ഷണികമെങ്കിലും അനുപമം.
ഇന്നത് ഹൈടെക് യുഗത്തിൽ എത്തി നിൽക്കുകയാണ്. പഴയ കാലത്ത് ഗുരുകുല വിദ്യാഭ്യാസത്തിൽ നിന്ന് ആരംഭിച്ച വിദ്യാഭ്യാസം ഇന്ന് സ്മാർട്ട് ക്ലാസ്സുകളിൽ എത്തി നിൽക്കുകയാണ്. ഇന്റർനെറ്റ് യുഗത്തിൽ നിൽക്കുകയാണ്. ഗുരുകുല വിദ്യാഭ്യാസത്തിന്റെ കാലത്ത് ഒരു ഗുരുവിൽ നിന്നാണ് കുട്ടികൾ വിദ്യ അഭ്യസിക്കുന്നത്. അന്ന് ഇതുപോലത്തെ സ്കൂളുകളൊന്നുമില്ല. ഏതെങ്കിലും മരച്ചുവട്ടിൽ നിന്നിട്ടാണ് ഗുരു ശിഷ്യനെ വിദ്യ അഭ്യസിപ്പിച്ചു കൊടുക്കുന്നത്. പറഞ്ഞു, നിന്റെ കൈവെള്ള ഒന്ന് നീട്ടാൻ പറഞ്ഞു. കൈവെള്ള നീട്ടി. ആഹികാനോ കൈവെള്ളയിൽ പല പല രേഖകളുണ്ട്. ഭാഗ്യരേഖയുണ്ട്, ആയുർരേഖയുണ്ട്, വിദ്യാരേഖയുണ്ട്. അങ്ങനെ പല പല രേഖകൾ നമ്മുടെ കൈവെള്ളയിലുണ്ട്. വിദ്യാരേഖയില്ലാത്ത ആഹികാനെ ഗുരു മടക്കി വിട്ടു. പിറ്റേന്ന് കാലത്ത് വീണ്ടും അവൻ ഗുരുവിനെ കാണാൻ വന്നു. ഗുരുവിനോട് പറഞ്ഞു, ഗുരു, ഇപ്പൊ എന്റെ കയ്യിൽ വിദ്യാരേഖ ഉണ്ടോ എന്ന് പരിശോധിക്കാം. ഗുരു ഞെട്ടിപ്പോയി. ഗുരു അത്ഭുത സ്തബ്ധനായി പോയി. അവന്റെ കൈവെള്ളയിൽ നിന്നിങ്ങനെ രക്തം വാർന്നൊലിക്കുന്നു. നോക്കുമ്പോൾ പഴയ കാലത്തെ പേന, ആ പേനയുടെ പേര് നാരായം എന്നാണ്. നാരായമാകുന്ന പേന കൊണ്ട്, മൂർച്ചയേറിയ പേന കൊണ്ട് അവനവന്റെ കയ്യിൽ ഒരു വിദ്യാരേഖ കൊത്തിയുണ്ടാക്കി.
പാലാവയൽ സ്കൂളിലെ ഒന്നാം വേദിയിൽ നടന്ന പ്രൗഢഗംഭീരമായ ചടങ്ങിന് ജനറൽ കൺവീനർ മെന്റലിൻ മാത്യു സ്വാഗതം പറഞ്ഞു.
ഏറെ സന്തോഷത്തോടും അതിലേറെ അഭിമാനത്തോടും കൂടിയാണ് ഇന്ന് ഈ വേദി ഞാൻ പങ്കിടുന്നത്.
ഏതാണ്ട് 20 വർഷങ്ങൾക്ക് ശേഷം ചിറ്റാരിക്കാൽ ഉപജില്ല സ്കൂൾ കലാമാമാങ്കം സെന്റ് ജോൺ ഹയർ സെക്കൻഡറി സ്കൂളിൽ അങ്കണത്തിൽ അരങ്ങേറിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നലെ മുതൽ ആരംഭിച്ചു. ഈ മേളയുടെ വിജയത്തിനായി അക്ഷീണം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഈ നാട്ടിലെ നല്ലവരായ നാട്ടുകാർ, ഈ സ്കൂളെന്ന് പറയപ്പെടുന്നത് അവരുടെ വികാരമാണ്. അത് നെഞ്ചോട് ചേർത്തുകൊണ്ട്, ഉള്ളിലേറ്റുകൊണ്ട് ഈ നാട് മുഴുവൻ കലാമേളയുടെ ഭാഗമായി ഇന്ന് മാറിക്കൊണ്ടിരിക്കുകയാണ്.
ഈസ്റ്റ് എളേരി പഞ്ചായത്ത് പ്രസിഡന്റ് ജോസഫ് മുത്തോലി അധ്യക്ഷനായി.
ഒരു കലോത്സവത്തെ സ്വീകരിക്കുക എന്നത് നമുക്ക് കാണാൻ കഴിയുന്നതല്ല. നമുക്കറിയാം, 51, 51-ഓളം സ്കൂളുകളിൽ നിന്നും 3500-ലധികം കലാപ്രതിഭകൾ ഈ വേദികളിലേക്ക് കടന്നെത്തുമ്പോൾ അവരെ ഓരോരുത്തരെയും പരിഗണിച്ചുകൊണ്ട്, യാതൊരു കുറവും വരാതെ ഓരോ വേദികളും അംഗീകരിച്ചുകൊണ്ട് ആവശ്യമായിട്ടുള്ള എല്ലാ മുൻകരുതലും എടുത്തുള്ള പ്രവർത്തനങ്ങളാണ് നടന്നിട്ടുള്ളത്.
ജില്ലാ പഞ്ചായത്ത് അംഗം ജോമോൻ George, standing committee chairman Prashant Parekkudi, വിദ്യാഭ്യാസ ഓഫീസർ ആർ രോഗിൻ രാജ്, ജസീന്ത ജോൺ, സോമി ജോർജ്, സോഫി PC, MV. Geethamma, C Shaiju എന്നിവർ പ്രസംഗിച്ചു. പ്രോഗ്രാം കമ്മിറ്റി കൺവീനർ റോഷി ജോസ് നന്ദി പറഞ്ഞു.
മലയോരത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണ മുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണം, വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലി. വിശ്വസ്തമായ സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവച്ച കമനീയമായ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.